സന്തതി ചോദിക്കുന്നു, ഞാൻ ആവശ്യപ്പെട്ടിട്ടാണോ എന്നെ ഉണ്ടാക്കിയത്? അവസാനിച്ചില്ല. തുടർന്ന് മറ്റൊരു പൊട്ടിത്തെറി. അവരുടെ കാമശമനത്തിന് കാട്ടിയ പേക്കൂത്തിന് ഞാനെന്തിനുത്തരം പറയണം? ഒരു ഞരക്കം. വംശത്തിന്റെ നിലനിൽക്കാനുള്ള അഭിവാഞ്ചയുടെ ഞരക്കമല്ല. ശിവരാമപിള്ള ഒന്ന് നടുങ്ങി. മക്കൾ ചോദിക്കുകയാണ്, ഗോപൻ ചോദിക്കുകയാണ്, നളിനി ചോദിക്കുകയാണ്, മാലതി ചോദിക്കുകയാണ്. അല്ല, ചോദിക്കുകയല്ല, പറയുകയാണ്. അവർ ചോദിക്കുന്നത് ശരിയല്ലേ? കുഞ്ഞുലക്ഷ്മിക്ക് അവർ ഓരോരുത്തരും വയറിൽ പറ്റിക്കൂടിയ നിമിഷമറിയാം. എന്തിനു ഞങ്ങളെ ജനിപ്പിച്ചു? ഓരോ ജീവിക്കും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണിത്. അച്ഛനോട് തനിക്ക് ചോദിക്കാവുന്ന ചോദ്യമാണ്. അച്ഛൻ മരിച്ച് പരലോകത്തിൽ ചെന്നിട്ട് അച്ഛന്റെ അച്ഛനോട് ചോദിക്കാവുന്ന ചോദ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനോടും. അതൊരു ശാപമാണ്. എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ശാപം. അടിച്ചമർത്തി വച്ചിരിക്കുന്നു. ചിലപ്പോൾ ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചേക്കും. വേണ്ട, അച്ഛന്മാരും അമ്മമാരും അടങ്ങുകയാണ് നല്ലത്. തെറ്റുകാർ അവരാണ്. എന്നിട്ട് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. ദുർബലരായ ഒരു നൂലാണ് ഇടയ്ക്കുള്ളത്. അച്ഛൻ മരിക്കുകയാണ് നല്ലത്, കഷ്ടപ്പെടാതെ മരിക്കരുതോ എന്ന് ഗോപൻ ചോദിച്ചാൽ പരലോകത്തിൽ നിത്യമായ ഒരുതരം വരൾച്ചയായിരിക്കും. അവിടെ തേങ്ങലും മുറുമുറുപ്പുമായിരിക്കും. അവിടുത്തെ ജനസംഖ്യ വിസ്തൃതിക്കുമപ്പുറം വളർന്നു കാണണം. കോടാനുകോടി യുഗങ്ങളായി ഈ ലോകത്തുനിന്നും ജീവികൾ എണ്ണമറ്റ കണക്കിന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിൽക്കാനിടമില്ലാതെ, അനങ്ങാൻ നിവൃത്തിയില്ലാതെ വാവിന്റെ കെഴുതിയിൽ തിക്കി തിങ്ങിക്കഴിയുന്നു. ജീർണത കൊണ്ട് തകർന്നവ മാറ്റിക്കൊടുത്താലേ ഇവിടെ ഇടമുണ്ടാകൂ. എന്തിനാണ്, എങ്ങനെയാണ് ഈ വിധം ചിന്തകളിൽ എത്തിച്ചേർന്നത്? എത്രയെത്ര ശവദാഹ ചടങ്ങുകൾ സംബന്ധിച്ചിരിക്കുന്നു. ഒരുപാട് ആളുകളെ യാത്ര ചൊല്ലി പറഞ്ഞയച്ചിട്ടുണ്ട്. അന്നൊന്നും ഈ വിധം തോന്നിയിട്ടില്ല. ഇതെല്ലാം എവിടെ ഒളിച്ചിരുന്നു? അതോ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കുന്നതാണോ? ഒരു അണ പൊട്ടിത്തുറക്കുന്നത് പോലെ തോന്നി. ആ കുറെ നിലം ഏറ്റുകൃഷിക്ക് ഒരു നിഷേധമായിരുന്നു. ആയിരുന്നു. പിന്നെ എന്നുമെന്നും ഓരോ നിഷേധമുണ്ടായിരുന്നു. പ്രായമായ അച്ഛൻ ജീർണതയുടെ ദൗർബല്യം കൊണ്ട് ആ നിഷേധത്തിന് വഴങ്ങിപ്പോന്നു. ഇല്ലെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു? ഒരുപക്ഷെ എന്തിന് പക്ഷേ എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു ചോദ്യം അച്ഛന്റെ മുഖത്ത് നോക്കി വെടി പൊട്ടും പോലെ ഉണ്ടായി എന്ന് വരും. അച്ഛന് മരിക്കരുതോ? അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരമേ പറയാനുണ്ടായിരുന്നിരിക്കുള്ളൂ. അതേ കുഞ്ഞെ, ശരിയാണ്, മരിച്ചേക്കാം. അത് ശരി, യുക്തിക്ക് നിരക്കുന്നുണ്ട്. അച്ഛൻ മരിക്കണമെന്ന് മക്കൾ ആഗ്രഹിക്കുന്ന ജീവിതഘട്ടങ്ങളുണ്ട്. രാഘവന്റെ മരണത്തിന് പ്രത്യേകതയുണ്ട്, പ്രത്യേകമായ സവിശേഷത. ജീവിതകാലത്തിൽ കണ്ട മരണരംഗങ്ങളിൽ യാത്ര പറയുന്ന ആരും തന്നെ മറ്റൊരാളെ ക്ഷണിച്ചിട്ടില്ല. ചിലരുടെ കണ്ണുകൾ നനയാറുണ്ട്, ചിലരുടെ ചുണ്ടുകൾ നിശബ്ദമായി ചലിക്കാറുണ്ട്, ചിലർ ചുറ്റിനും കൂടിയിരിക്കുന്നവരോട് യാത്ര ചോദിക്കുന്നതായി തോന്നാറുണ്ട്. അങ്ങനെ പലവിധം രാഘവൻ ക്ഷണിച്ചിരിക്കുന്നു.
പരലോകത്തും മാഞ്ചുവടുകൾ തോറും ഓലക്കാലുകൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ കൂടുമായി പരസ്പരം തോളിൽ കൈയിട്ട് നടക്കാനാണോ? ആയിരിക്കാം. ഈ ലോകത്തിലെ ജീവിതത്തിന്റെ തുടർച്ച തന്നെ. രാഘവൻ അപ്പുറത്തേക്ക് കാൽവച്ചു എന്നല്ലേ ഉള്ളൂ. രാഘവന് അവിടെയും ശിവരാമനെ വേണം. എത്രയോ കൊല്ലങ്ങളായി അടുത്ത് യാതൊരു ബന്ധവുമില്ലായിരുന്നു. പരസ്പരം കാണാതെ വർഷങ്ങൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. രാഘവനെ ഓർക്കേണ്ടതായി വന്നിട്ടില്ല. എന്നിട്ടും പരലോകത്തിൽ ശിവരാമനെ രാഘവന് വേണം. അതിനവൻ വിളിക്കുന്നു. ശിവരാമപിള്ള ഓർത്തുപോയി. ഇങ്ങനെ മരിക്കാൻ കിടക്കുമ്പോൾ പരലോകത്ത് കൂട്ടിനായി ആരെങ്കിലും ക്ഷണിക്കാനുണ്ടോ? ജീവിതകാലം അത്രയും പരതി നോക്കി, ആരുമില്ല. പരസ്പരം കഴുത്തിൽ കൈയും ചുറ്റി മാമ്പഴമോ അമ്പലക്കുളത്തിൽ സമൃദ്ധമായുള്ള ചിരവപ്പായലിന്റെ കിഴങ്ങോ തിന്നുകൊണ്ട് അങ്ങനെ നടക്കാവുന്ന ഒരാളില്ല. നേരത്തെ താനാണ് പോയിരുന്നതെങ്കിൽ രാഘവനെ താൻ ക്ഷണിക്കുമായിരുന്നു. ഇല്ല, ഓർക്കുക പോലുമില്ല. തനിക്ക് അങ്ങനെ വിളിക്കാവുന്ന ഒരാൾ പോലും ഈ ലോകത്തിൽ ജീവിച്ചിട്ട് അടുത്തവരായി ഉണ്ടായിരുന്നില്ല. കുഞ്ഞുലക്ഷ്മി പോലുമില്ല. തോളിൽ നിന്ന് കൈയെടുത്തിട്ട് കുറെ കാലമായെങ്കിലും ഇന്ന് തോളിൽ ആ കൈ ചുറ്റപ്പെട്ടിട്ടുണ്ടെന്നാണ് രാഘവന്റെ തോന്നൽ. അതുപോലെ രാഘവന്റെ കൈ തന്റെ തോളിൽ ചുറ്റപ്പെട്ടിട്ടുള്ളതായി ശിവരാമപിള്ളയ്ക്ക് തോന്നി. അത് മരിച്ചയാളിന്റെ കൈയാണ്. തോളിൽ തണുപ്പ് അനുഭവപ്പെടുന്നു. അതെടുത്ത് മാറ്റാനായി ശിവരാമപിള്ളയുടെ കൈ ഉയർന്നു. എടുത്തു മാറ്റിയെങ്കിലും മാറുകയില്ല. മാറ്റാൻ ഒക്കുകയില്ല. ജീവിച്ചിരുന്ന കാലത്തൊരു പക്ഷേ പല അടവുകളിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് ആ കൈ വിടുവിക്കാമായിരുന്നു. അല്ലെങ്കിൽ എന്തിനത് ആലോചിക്കുന്നു? അതവിടെ തന്നെ ഇരിക്കട്ടെ. ഒരാളെങ്കിലും സുദീർഘമായ ഈ ജീവിതത്തിൽ കഴുത്തെ ചുറ്റി തോളിൽ കൈയിട്ട് നടക്കാവുന്നതായി ഉണ്ടായി എന്ന് വരട്ടെ. ഒരു ചങ്ങാതി. ജീവിതത്തിൽ ഒരു ചങ്ങാതി ഉണ്ടായിട്ടില്ല. കണക്ക് കൂട്ടിക്കുറച്ച് ഗുണിച്ചും ഹരിച്ചും വന്നപ്പോൾ ചങ്ങാതിയില്ല. ജീവിത സഖിയുണ്ടോ? കുഞ്ഞുലക്ഷ്മി കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അവൾ പറഞ്ഞതെല്ലാം പരിഗണിച്ചത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അവളിൽ നിന്നും ജീവിതസഖി എന്ന നിലയിൽ എന്തു കിട്ടിയിട്ടുണ്ട്? കുഞ്ഞുലക്ഷ്മി പറഞ്ഞിട്ട് ഏത് സംരംഭത്തിന് ജീവിതത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്? എന്തുപദേശം നേടിയിട്ടുണ്ട്? എന്തുപദേശം കിട്ടിയിട്ടുണ്ട്? ഈ പാടുപെടലിൽ അവളുടെ വകയെന്ന് പറയാവുന്ന ഏതെങ്കിലും പങ്കാളിത്തമുണ്ടോ? കഞ്ഞിയും കറിയും വച്ചു തന്നു, മക്കളെ പെറ്റുതന്നു. കാമുകി എന്ന നിലയിൽ ഒരു പെണ്ണുമായുള്ള ബന്ധം അത് സമൃദ്ധമായ ഒന്നാണ്. മരിച്ചു ചെന്നാലും അതിന് പ്രസക്തി കാണും. പക്ഷേ ഗൗരിക്കുട്ടി കാമുകിയായിരുന്നു. നഗ്നയായി അവളുടെ കൂടെ കിടന്നാൽ കൊള്ളാമായിരുന്നു. ആരുമായിട്ട് ഒരു ബന്ധമുണ്ട്? ശത്രുവുണ്ടോ? ഇല്ല. കൊണ്ടുപിടിച്ച് പലരുമായി വഴക്കിടേണ്ടി വന്നു. ശത്രുതയോടെ പെരുമാറേണ്ടി വന്നു. ചിലരെ നശിപ്പിക്കാൻ തന്നെ ശ്രമിച്ചു. കൊച്ചുപിള്ളയെ, മുഹമ്മദിനെ, അങ്ങനെ പലരുടെയും പേർ ഓർമ്മയിൽ വരുന്നു. ഇല്ല, ശാശ്വതമായ ശത്രുത്വം ഉണ്ടായിരുന്നില്ല. തന്റെ കാര്യങ്ങൾ നേടാനുള്ള പോക്കിൽ മറ്റൊരുത്തന് വരുന്ന നാശം നോക്കിയില്ല. അല്ലെങ്കിൽ അതാര് നോക്കുന്നു? എതിരാളിയെ തോൽപ്പിക്കാനുള്ള നയത്തിന്റെ ദാഹമാണല്ലോ അവനെ ദുർബലനാക്കുക, അതായത് നശിപ്പിക്കുക. നശിപ്പിക്കുക ശത്രുതയുടെ ലക്ഷണമാണ്. പക്ഷേ ശത്രുവല്ല.
അവറാനോട് വെറുപ്പേയുള്ളൂ, ശത്രുതയില്ല. ആകെ കൂടി അപ്പോൾ അങ്ങു ചെല്ലുമ്പോൾ ഒരാളേയുള്ളൂ, ബന്ധുവായാലും ശത്രുവായാലും. ആ ഗന്ധകച്ചൂടിൽ നിന്നും കരകയറാൻ ശിവരാമപിള്ളയ്ക്ക് വയ്യാതായി. എങ്ങനെ ആ നരകത്തീയിൽ ചെന്നു ചാടി? ഓടിയോടി അവിടെയാണ് എത്തിയത്. ഓർക്കാൻ കൂടി വയ്യാത്ത കാര്യം. എന്തൊരനുഭവമാണിത്! ഇതിനു വേണ്ടിയാണോ ജീവിച്ചത്?